സർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താൻ ഉന്നയിച്ച ചോദ്യങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ ഇതാ ഇലക്ഷൻ കമ്മീഷനെതിരെ വീണ്ടും വിമർശനവും ചോദ്യങ്ങളുമായി എത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഒന്നും മറച്ചു വയ്ക്കാനില്ലെങ്കിൽ താൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകൂ എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഏത് സാഹചര്യത്തിലാണ് വീണ്ടും അദ്ദേഹം ഇലക്ഷൻ കമ്മീഷനെതിരെ ഒരു വിമർശനവും ചോദ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്? രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് ഇലക്ഷൻ കമ്മീഷൻ മറുപടി നൽകേണ്ട സാഹചര്യവുമുണ്ടോ?
അല്ല, എന്തും പറയാം, എന്തിനെക്കുറിച്ചും പറയാം, എവിടെയും പറയാം. ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ടാവും. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷം ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് പോയിട്ട് പോലും നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ അധിക്ഷേപിക്കുന്ന ഒരു ഒരു സമീപനം അദ്ദേഹം സ്വീകരിക്കുന്നത്, രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പില് ഇവരെന്തോ വലിയ വിജയം പ്രതീക്ഷിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അപ്പർ ഹാൻഡ് കിട്ടി, പക്ഷെ നിയമസഭയിൽ തോറ്റു. അത് കണക്കുകൾ ശരിയല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു തുടങ്ങിയ ഒരു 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 സമീപനമാണ് അദ്ദേഹം കൈക്കൊള്ളുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് ഇത്ര മാത്രം മാനസികമായിട്ട് തകരുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ ഒരുപക്ഷെ ഇന്ത്യ വേറെ കണ്ടിട്ടുണ്ടാവില്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പാണല്ലോ പ്രശ്നം. അതിനെക്കുറിച്ച് അദ്ദേഹം ലേഖനം എഴുതി. ആദ്യം കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചു, അതിന് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറഞ്ഞതാണ്. പിന്നീടാണ് ലേഖനം എഴുതിയത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്രങ്ങളിലൊക്കെ അത് അച്ചടിച്ചു വന്നു. നമ്മുടെ പത്ര മാനേജ്മെന്റുകൾ സ്വീകരിക്കുന്ന നിലപാടുകളും ഇവിടെ ഇവിടെ സംശയാസ്പദം തന്നെയാണ്. എന്ത് വിവരക്കേട് എഴുതിയാലും എന്ത് രാജ്യവിരുദ്ധമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞാലും അതിനൊക്കെ പ്രാമുഖ്യം നൽകാൻ മാധ്യമങ്ങൾ തയ്യാറാകാൻ പാടുണ്ടോ? ഒരു പെയ്ഡ് news എന്ന നിലയിലായിരിക്കണം രാഹുൽ ഗാന്ധിയുടെ ലേഖനങ്ങളെ ഇത്രമാത്രം പ്രാധാന്യത്തോടെ പലരും കണ്ടത്. malayalam ത്തിൽ പോലും ചില പത്രങ്ങൾ അത് പ്രസിദ്ധീകരിച്ചുവല്ലോ. എന്നിട്ട് അതിനുശേഷം രാഹുൽ ഗാന്ധി ചോദിക്കുകയാണ്, ഞാൻ ലേഖനം എഴുതി, എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയുന്നില്ല? അതിന് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു. നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ you should write to election commission. നിങ്ങൾ കത്തെഴുതണം, പരാതി ഉന്നയിക്കണം. രേഖാമൂലം പരാതി കിട്ടിയാൽ ഞങ്ങൾ മറുപടി നൽകാം. അതല്ലേ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സ്വതന്ത്രമായിട്ടുള്ള ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത്? അതിനൊന്നും അദ്ദേഹം തയ്യാറുമല്ല.
ഇവിടെ ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നിയത് മഹാരാഷ്ട്രയിൽ നടന്നതുപോലെ ബീഹാറിലും നടക്കാൻ പോകുന്നു എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശമാണ്. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അധികം വൈകാതെ നടക്കാൻ പോവുകയാണ്. അവിടെ അദ്ദേഹം ഇതിനകം തന്നെ രണ്ടോ മൂന്നോ വട്ടം ക്യാമ്പയിന് പോവുകയും ചെയ്തു. ബീഹാറിന്റെ ഒരു ഒരു രാഷ്ട്രീയ ചിത്രം കൂടി നമ്മൾ ഈ സമയത്ത് മനസ്സിൽ പേറേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ജാതി സെൻസസ് എന്നുള്ള ആയുധം എടുത്ത് രാഹുൽ ഗാന്ധി പ്രയോഗിച്ചത് അല്ലെങ്കിൽ കോൺഗ്രസ് പ്രയോഗിച്ചത് ബീഹാറിലാണ്. അതൊരു ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് വഴിവെക്കുമെന്നാകണം കോൺഗ്രസ് അന്ന് ചിന്തിച്ചത്. ഇപ്പൊ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് രാജ്യമാസകലം ജാതി സെൻസസ് നടക്കാൻ തീരുമാനിച്ചതോട് കൂടിയിട്ട് ഇവരുടെ ആ ആയുധങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി എന്നതും നമ്മൾ കാണണം. മറ്റൊന്ന്, രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ പര്യടനങ്ങൾ ദയനീയ പരാജയമായിരുന്നു. ഒരു മനുഷ്യൻ അദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല. ബീഹാർ മാധ്യമങ്ങൾ പോലും വിവാദ പ്രസ്താവനകൾ നടത്തിയത് കൊണ്ട് മാത്രം ചെറിയ വാർത്തകൾ സൃഷ്ടിച്ചു എന്നതിനപ്പുറം പ്രാധാന്യം ലഭിച്ചില്ല. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ബീഹാറിന്റെ മണ്ണില് പരാജയം ഏറ്റുവാങ്ങിയത് ഇതാദ്യമായിട്ടല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് കോൺഗ്രസ് എഴുപത് സീറ്റിലാണ് മഹാരാഷ്ട്രയിൽ മത്സരിച്ചത്, അല്ല ബീഹാറിൽ മത്സരിച്ചത് എഴുപത് സീറ്റില്. ആർ ജെ ഡിയുമായിട്ടും അതുപോലെ നക്സലുകളുമായിട്ടും ഒക്കെ സഖ്യമുണ്ടാക്കി, മാവോയിസ്റ്റുകളുമായിട്ടും ഒക്കെ സഖ്യമുണ്ടാക്കിയിട്ടാണ് അവിടെ മത്സരിച്ചത്. ആ എഴുപത് സീറ്റിൽ കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞത് വെറും പത്തൊമ്പത് എണ്ണ. വിജയ ശതമാനം ഇരുപത്തിയേഴ് ശതമാനം. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ലാലു പ്രസാദ് യാദവും അദ്ദേഹത്തിന്റെ മകനും ഒക്കെ വിളിച്ചു കൂവിയത് നമ്മൾ മറന്നുകൂടാ. കോൺഗ്രസിന്റെ പിടിവാശി മൂലമാണ് ഞങ്ങൾ അധികാരത്തിൽ നിന്ന് പുറത്തായത് എന്നാണ്. കോൺഗ്രസ് എഴുപത് സീറ്റ് ചോദിച്ചു വാശി പിടിച്ചു, അത് മുഴുവൻ കൊടുത്തു. ആ എഴുപത് മണ്ഡലങ്ങളിൽ അവർക്ക് വേണ്ടി മത്സരിക്കാൻ, താഴെത്തട്ടിൽ പ്രവർത്തിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ദയനീയമായ രാഷ്ട്രീയ പ്രവർത്തനമാണ് അവർ കാഴ്ചവെച്ചത്. അതിന്റെ ഫലം കൂടിയാണ് ഇത്ര ദയനീയമായ പരാജയം അവിടുത്തെ മുന്നണിക്ക് ഉണ്ടായത്, കോൺഗ്രസിനും ഉണ്ടായത് എന്ന് തുറന്നു പറഞ്ഞു. അതിൽ നിന്ന് കരകയറാൻ അവര് ജെ എൻ യുവില് രാജ്യവിരുദ്ധ പ്രകടനം നടത്തിയ ഇന്ത്യയെ വെട്ടിമുറിക്കണം എന്ന് പ്രചരിപ്പിച്ച കനയ്യ കുമാറിനെ പോലുള്ളവരെ രംഗത്തിറക്കി. ആ കനയ്യ കുമാറിന് പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ മത്സരിക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല. അയാൾ വന്ന് മത്സരിച്ചത് ഡൽഹിയിലാ, തോറ്റു തുന്നപ്പാടിയില്ലേ? അപ്പൊ കോൺഗ്രസ് ബീഹാറിന്റെ പശ്ചാത്തലത്തിൽ എടുത്തു വന്ന എല്ലാ നീക്കങ്ങളും പരാജയപ്പെട്ടപ്പോ ഇപ്പൊ ബീഹാറിലും ഇത്തരത്തിലുള്ള മഹാരാഷ്ട്രയിലും നടത്തിയതുപോലുള്ള കള്ളക്കളികൾക്ക് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകുന്നു എന്നുള്ള വലിയ ആക്ഷേപമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്.
ഒരർത്ഥത്തില് ബീഹാറിൽ തങ്ങൾ തോക്കാൻ പോകുന്നു, തോറ്റു കഴിഞ്ഞു എന്നുള്ള ഒരു ഒരു പരസ്യമായ കുറ്റസമ്മതം കൂടിയാണ് അതിലൂടെ നമ്മൾ കണ്ടത്. ഇനി യാഥാർത്ഥ്യം എന്താ? രാഹുൽ ഗാന്ധി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വൈകുന്നേരം അഞ്ചു മണിയായപ്പോ അൻപത്തെട്ട് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം വോട്ട് പോൾ ചെയ്തിരുന്നു എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോ മഹാരാഷ്ട്രയിൽ അറുപത്തി ആറ് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം വോട്ടിംഗ് നടന്നു. ഈ അഞ്ചു മണിക്കും ആറു മണിക്കും ഇടയ്ക്ക് ഇത്രയും എട്ട് ശതമാനത്തിലധികം വോട്ടിംഗ് നടന്നത് തട്ടിപ്പാണ്. അത് ഇലക്ഷൻ കമ്മീഷനും ബി ജെ പിയും എൻ ഡി എ ഒക്കെ ചേർന്ന് നടത്തിയ അട്ടിമറിയാണ് എന്നുള്ള നട്ടാൽ മുളയ്ക്കാത്ത നുണയാണ് അദ്ദേഹം പ്രചരിപ്പിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് ബോധമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് എങ്ങനെ നടക്കുന്നു എന്നുള്ള ഒരു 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 സാമാന്യ വിവരമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയേണ്ടി വരും. നമുക്കറിയാം, അഞ്ചു മണിക്ക് വരുന്ന പോളിംഗ് പെർസെൻറ്റേജ് അതൊരു മൂന്നിനോ മൂന്നരയ്ക്കോ അല്ലെങ്കിൽ നാല് മണി വരെയുള്ള വോട്ടിങ്ങിന്റെ കണക്കാണ്. ഈ ഈ വോട്ടിംഗ് ശതമാനം എല്ലാ ഭാഗത്തു നിന്നും കിട്ടിയതിന് ശേഷമാണല്ലോ കൺസോളിഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ചു മണിക്ക് നമ്മളൊരു വോട്ടിംഗ് പെർസെൻറ്റേജ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് കൃത്യം അഞ്ചു മണിക്കുള്ളതല്ല, അതിന് മുമ്പുള്ള ഒരു മണിക്കൂർ മുമ്പ് വരെ ഉള്ളതുപോലെ ആകാം. അപ്പൊ അവസാനത്തെ രണ്ട് മണിക്കൂറിനകത്ത് എട്ട് ശതമാനം വോട്ട് പോൾ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് അസംഭാവ്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, തെരഞ്ഞെടുപ്പ് തീരാറാകുമ്പോ പോളിംഗ് സ്റ്റേഷന് മുമ്പിലുള്ള നീണ്ട ക്യൂകൾ? അതെന്താ രാഹുൽ ഗാന്ധി മനസ്സിലാക്കാതെ പോയത്? ഇനി രണ്ടാമത്തെ ഒരു കാര്യം, മഹാരാഷ്ട്രയിലെ മുഴുവൻ പോളിംഗ് ബൂത്തിലേക്കും കോൺഗ്രസ് ഏജന്റിനെ നിശ്ചയിച്ചിരുന്നു അവർ മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെ. ആ പോളിംഗ് ഏജന്റുമാർ കണ്ടുകൊണ്ട് നിൽക്കുകയല്ലേ എത്ര പേര് വോട്ട് ചെയ്തു എന്ന്. അവർ റെക്കോർഡ് ചെയ്യുന്നില്ലേ? നാല് മണി വരെ എത്ര പേര് വോട്ട് ചെയ്തു, അഞ്ചു മണി വരെ എത്ര പേര് വോട്ട് ചെയ്തു, ആറ് മണി വരെ എത്ര പേര് വോട്ട് ചെയ്തു എന്ന് ആ കോൺഗ്രസിന്റെ പോളിംഗ് ബൂത്തിനകത്തുള്ള പോളിംഗ് ഏജന്റുമാര് റെക്കോർഡ് ചെയ്തിട്ടില്ലേ? അത് പരിശോധിക്കാമായിരുന്നില്ലേ രാഹുൽ ഗാന്ധിക്ക്? അല്ലെങ്കിൽ അതൊക്കെ അവരുടെ കയ്യിൽ ഡാറ്റാസ് ഇല്ലാത്തത് കൊണ്ടാണ്, ആ ഡാറ്റാസ് കോൺഗ്രസിന് കിട്ടാത്തത് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അവർ ഈ പണിക്ക് പോകുന്നത് എന്തിനാ? ബൂത്തിൽ ഏജന്റുമാരെ വെക്കുന്നത് എന്തിനാ? ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഓരോ സ്ഥലത്തെയും രാഷ്ട്രീയം വിശകലനം ചെയ്യാനും കൂടി വേണ്ടിയിട്ടല്ലേ പോളിംഗ് സ്റ്റേഷനിൽ ബൂത്ത് ഏജന്റുമാരെ പാർട്ടികൾ നിശ്ചയിക്കുന്നത്? അപ്പൊ അതും രാഹുൽ ഗാന്ധി മറന്നു, കള്ളത്തരം പ്രചരിപ്പിക്കാൻ, ഇലക്ഷൻ കമ്മീഷനെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി, രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ നശിപ്പിക്കാൻ വേണ്ടി. ഇതിനൊക്കെ മറുപടി ഇലക്ഷൻ കമ്മീഷൻ പറയേണ്ടതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ഇതിനിടയ്ക്ക് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക.
കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അഞ്ചു മണിക്കും ആറു മണിക്കുമുള്ള വോട്ടിങ്ങിന്റെ നിലവാരം കൂടി നമ്മളൊന്ന് പരിശോധിച്ചാൽ കുറെ കാര്യങ്ങൾ ബോധ്യമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ മഹാരാഷ്ട്രയിലെ കാര്യം അൻപത്തഞ്ച് പോയിന്റ് രണ്ട് നാലായിരുന്നു ഇരുപത്തിനാലില്, അല്ല അൻപത്തെട്ട് പോയിന്റ് രണ്ട് രണ്ടായിരുന്നു അഞ്ചു മണിക്ക്. ആറ് മണിക്ക് അറുപത്തി ആറ് പോയിന്റ് അഞ്ച്, ഏതാണ്ട് അഞ്ച് ശതമാനത്തിന് വർധനവുണ്ടെന്നാണല്ലോ അദ്ദേഹം ആക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ ഇപ്പൊ ഭരണത്തിലുള്ളത് കോൺഗ്രസ് കൂടി പിന്തുണയ്ക്കുന്ന മുന്നണിയാണ്. അവിടെ കോൺഗ്രസ് ആണ് ജയിച്ചത് എന്നർത്ഥം ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിൽ. അവിടെ അഞ്ചു മണിക്ക് നടന്ന പോളിംഗിന്റെ ശതമാനം അൻപത്തഞ്ച് പോയിന്റ് രണ്ട് നാല് ശതമാനമായിരുന്നു. ആറ് മണിക്ക് അത് അറുപത്തേഴ് പോയിന്റ് ഏഴ് നാല് ശതമാനമായി. പന്ത്രണ്ട് ശതമാനം ഒരു മണിക്കൂറിൽ കൂടി. അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് പരാതിയില്ല, ആക്ഷേപമില്ല, അതിനെക്കുറിച്ച് അയാൾ മിണ്ടുന്നുമില്ല. അതുപോലെ തന്നെ തെലങ്കാന കോൺഗ്രസ് ഇപ്പൊ ഭരിക്കുന്ന സംസ്ഥാനമാണ്. ടി ആർ എസിനെ കടപുഴക്കിക്കൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ വന്ന സ്റ്റേറ്റ് ആണല്ലോ. അവിടെ അഞ്ചു മണിക്ക് അൻപത്തിരണ്ട് പോയിന്റ് ഒന്ന് നാല് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ. ആറ് മണിയായപ്പോ അറുപത്തിമൂന്ന് പോയിന്റ് ഒമ്പത് നാല് ശതമാനമായി, പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ വർധനവ്. അതെങ്ങനെ വന്നു ഒരു മാസം ഒരു മണിക്കൂറിനകം? അതല്ലേ കോൺഗ്രസിന് സഹായകരമായത്? അതിനെക്കുറിച്ച് എന്താ രാഹുൽ ഗാന്ധി മിണ്ടാത്തത്, കോൺഗ്രസ് മിണ്ടാത്തത്? ഇനിയും കഴിഞ്ഞില്ല, ഹിമാചൽ പ്രദേശില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പില് അഞ്ചു മണിക്ക് പോളിംഗ് തീരുന്ന സമയം അഞ്ചു മണിക്കുള്ള കണക്കനുസരിച്ച് അറുപത്തൊന്ന് പോയിന്റ് ഒമ്പത് ശതമാനമായിരുന്നു പോളിംഗ്. ആറ് മണിയായപ്പോ എഴുപത്തഞ്ച് പോയിന്റ് ആറ് ശതമാനമായി, പതിനാല് ശതമാനത്തിന്റെ വർധന ഒരു മണിക്കൂറിനകം. അവിടെ കോൺഗ്രസ് ജയിച്ചത് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിട്ടാണോ? ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കൃത്രിമം കാണിച്ചിട്ടാണോ? അതെന്താ രാഹുൽ ഗാന്ധി പറയാത്തത്? കഴിഞ്ഞില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കർണാടകയിലെ തെരഞ്ഞെടുപ്പിന്റെ ഫലം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. അവിടെ അഞ്ചു മണിക്ക് അൻപത്തേഴ് പോയിന്റ് ഒമ്പത് നാല് ശതമാനമായിരുന്നു പോളിംഗ്. ആറ് മണിയായപ്പോ എഴുപത്തി ഒന്ന് പോയിന്റ് എട്ട് നാല് ശതമാനമാണ്, പതിനാല് ശതമാനത്തിന്റെ വർധനവ്. നമുക്കൊക്കെ അറിയാം, തെരഞ്ഞെടുപ്പ് ആറ് മണിക്ക് പൂർത്തിയായാലും മുഴുവൻ ഇ വി എമ്മുകളും എത്തിയതിനു ശേഷം കണക്കുകൾ പരിശോധിച്ചിട്ട് പിറ്റേ ദിവസമാണ് പലപ്പോഴും തെരഞ്ഞെടുപ്പ് commission total percentage of polling, എത്ര പേര് വോട്ട് ചെയ്യാനുണ്ടായിരുന്നു, എത്ര പേര് വോട്ട് ചെയ്തു, ഇത്തരം കണക്കുകൾ പുറത്തുവിടാറുള്ളത് മുഴുവൻ പരിശോധിച്ചതിന് ശേഷമാണ്. അപ്പൊ അഞ്ചു മണിക്കുള്ള കണക്കും ആറു മണിക്കുള്ള കണക്കുകളും അല്ല യഥാർത്ഥം. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധവും ബുദ്ധിയും ഇന്ന് കോൺഗ്രസിന്റെ തലപ്പത്തുള്ള നേതാക്കന്മാർക്ക് ഇല്ലാതെ പോയത് ഞാൻ പറയും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതികേടാണ്.
അത് അത് രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു ഒരു എന്താ പറയാ, മനസ്സ് വികസിക്കാത്ത, രാഷ്ട്രീയ ബോധം തലയിൽ ഏൽക്കാൻ കഴിയാത്ത ഏറ്റാൻ കഴിയാത്ത ഒരാൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായതും ഈ രാജ്യത്തിന്റെ ഗതികേടാണ്.
യെസ്.
പലപ്പോഴും അദ്ദേഹം വേണ്ടാത്തതൊക്കെ വിളിച്ചു പോവാറുണ്ട്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻകാരെ ആഘോഷിച്ചത് ഈ ഈ മനുഷ്യന്റെ പ്രസ്താവനകളായിരുന്നില്ലേ? ലഡാക്കില് ലഡാക്കില് ഗാൽവാൻ കുന്നുകളിലും അതുപോലെ ഭൂട്ടാൻ അതിർത്തിയില് ഒക്കെ ചൈനീസ് പട്ടാളം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോ ഇദ്ദേഹം നടത്തിയ പ്രസ്താവനകള് രാജ്യവിരുദ്ധമെന്ന് ചിത്രീകരിക്കാവുന്നതായിരുന്നില്ലേ? അപ്പൊ ഈ കോൺഗ്രസ് പാർട്ടി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതി എന്ന് പറയുന്ന പാർട്ടി ഇന്ന് ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളുടെ കയ്യിലെ കൈപ്പാവ കളിപ്പാവയായിട്ട് മാറുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളായിട്ട് രാഹുൽ ഗാന്ധി മാറുന്നു എന്നതാണ് ദയനീയ ചിത്രം. അത് അത് രാജ്യത്തിന് ഗുണകരമല്ല. രാജ്യത്തിലെ ജനങ്ങള് അത് തിരിച്ചറിയുന്നുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കോൺഗ്രസ് അറം പറ്റുന്നത് തെറ്റ്, ദയനീയമായ തോൽവി ഏറ്റുവാങ്ങുന്നത് ഇതൊക്കെ കൊണ്ടാണ് എന്നതാണ് നമ്മൾ ഈ സമയത്ത് വിലയിരുത്തേണ്ടത് എന്ന് തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.